നമ്മുടെ വാഹനത്തിലെ ഹാഫ് ക്ലച്ച് കൃത്യമായിട്ട് പഠിച്ചെടുക്കാനായിട്ട് ഇതിലും ഒരു എളുപ്പവഴി നിങ്ങൾക്ക് ആരും തന്നെ പറഞ്ഞു തരില്ല. എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലും വരുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ ഇടുന്നു. ഇത് നിങ്ങൾ ആദ്യം പഠിക്കാനായിട്ട് ഒരു നിരപ്പായിട്ടുള്ള റോഡാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇതുപോലെ നിരപ്പായിട്ടുള്ള ഒരു റോഡ് സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തേക്കാല് വെക്കുക. എന്നിട്ട് വലത്തേക്കാല് ബ്രേക്ക് പെഡലിൽ നിന്ന് ഇങ്ങനെ ചരിച്ച് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. ഓക്കെ, ശേഷം നിങ്ങൾ ഇടത്തേക്കാല് ക്ലച്ചിൽ ബാലൻസ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കേണ്ടത്. ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ഈ കാലിൻ്റെ എൻഡ് ഉണ്ടല്ലോ, എൻഡ് ഫ്ലോറിൽ ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക. ഒരു കാരണവശാലും ബലം കൊടുത്ത് വെക്കരുത്, ജസ്റ്റ് ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് നമ്മളുടെ ഇടത്തെ കാലിൻ്റെ മുകൾ ഭാഗം നമ്മൾ ക്ലച്ച് പെഡലിൽ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് പതിയെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. നിരപ്പായിട്ടുള്ള റോഡിൽ പതുക്കെ പതുക്കെ ക്ലച്ച് ചെയ്യുന്ന പതിയെ റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി പതിയെ അനങ്ങി തുടങ്ങാനായിട്ട് തുടങ്ങുന്നത് നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാകും. ആ പോയിന്റ് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിറയൽ തുടങ്ങുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഏകദേശം ആ പോയിന്റിലേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി പതിയെ മൂവ് ആകാനായിട്ട് തുടങ്ങും. എന്നിട്ട് ഇടത്തെ കാല് ആ പോയിന്റിൽ മൂവ് ആകാൻ തുടങ്ങുന്ന ആ പോയിന്റിൽ തന്നെ നിങ്ങൾ ബാലൻസ് ചെയ്ത് പിടിക്കുക. ഇപ്പം ഞാൻ ആ പോയിന്റിൽ തന്നെ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഞാനിപ്പോൾ ഈ പോയിന്റിൽ നിന്ന് എൻ്റെ കാല് പതുക്കെ ഇങ്ങോട്ട് അയക്കുകയാണെങ്കിൽ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങും. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ആ പോയിന്റിൽ നിന്ന് പതിയെ കാല് ഞാൻ ഇങ്ങോട്ട് അയക്കുകയാണ്. അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി നീങ്ങും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ വണ്ടി റൺ ചെയ്ത് തുടങ്ങി. ഇനി വീണ്ടും ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക. എന്നിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം നിർത്താനായിട്ട് കഴിയും. എന്നിട്ട് കയറ്റത്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും കാലെടുത്ത് മാറ്റാൻ പാടില്ല. ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്തിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് പതിയെ കാല് റിലീസ് ചെയ്യുക ആക്സിലറേഷൻ കൊടുക്കുന്നതിനോടൊപ്പം. അപ്പം നമുക്ക് വാഹനം ഓഫ് ആകാതെ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.